നിയമമൊക്കെ ഒരു വഴിയെ നടക്കും, കാര്യങ്ങൾ വേറൊരു വഴിയെ. എനിക്ക് കുടുംബസ്വത്തായിട്ട് കിട്ടിയ സ്ഥലമാ അത്. നക്കാപ്പിച്ച കാശിന് വിറ്റെന്ന് വന്നാൽ എന്റെ കുടുംബം തകരും. നിനക്കെന്റെ ഭർത്താവിനെ അറിയാഞ്ഞിട്ടാ മോളെ. ആ മനുഷ്യൻ കൊലപാതകം നടത്തും. എന്റെ പൊന്നു മോള് നിന്റെ അമ്മയുടെ സ്ഥാനത്ത് കണ്ട് എന്നെ സഹായിക്കണം.
ഇങ്ങനെ പറയരുതേ ആന്റി, വലിയ സങ്കടമാ. ഞങ്ങൾ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കി പറഞ്ഞ സമയത്തിനകം വാങ്ങിച്ചോളാം.
അത് വേണ്ട, ഞാൻ ആലോചിച്ച് തോന്നിയൊരു മാർഗം പറയാം. നിങ്ങൾ അതങ്ങ് വിട്ടുകൊടുക്ക്.
ആർക്ക്?
ദത്തം മുതലാളിക്ക്. അതെനിക്കും ലാഭമാ.
ഞങ്ങളിത് ദത്തം മുതലാളിക്ക് കൊടുത്താൽ ലാഭം അയാൾക്ക് കിട്ടും, അല്ലാതെ ആന്റിക്ക് എന്ത് ഗുണം
അതല്ല, ഈ സ്ഥലത്തിന് നിങ്ങൾ അമ്പത്തഞ്ച് പറഞ്ഞു, അവർ എഴുപത്തഞ്ച് പറയുന്നു.
ഓ, അതാണല്ലേ കളി. എന്റെ പൊന്നു മാഡം, അവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല. എടുത്തു ചാടി ഓരോന്ന് ചെയ്താൽ
ചേട്ടനും അവർക്ക് കൊടുക്കുന്നില്ല താല്പര്യം. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്ന കാശങ്ങ് തരാം, ഇതിന്നങ്ങ് ഒഴിയ്.
എന്ന് വെച്ചാ
എന്ന് പറഞ്ഞാൽ?
എന്റെ പൊന്നു മോളെ, നിന്റെ കാല് പിടിച്ച് യാചിക്കുക. എനിക്ക് ഒറ്റയടിക്ക് ഇരുപത് ലക്ഷമാ ലാഭം കിട്ടുന്നത്. രണ്ട് പെമ്പിള്ളേരെ കല്യാണം നടത്താനുള്ളതാ. നീ എന്നെ തള്ളിക്കളയരുത്. എനിക്ക് ഈ സ്ഥലം വേണമെങ്കിൽ കച്ചവടം നടത്താം, നിങ്ങളോട് ഒരു വാക്കും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതല്ലല്ലോ അതിന്റെ മര്യാദ.
ഇത് മര്യാദയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ ഇനി ഒന്നും പറയാനില്ല. അഡ്വാൻസ് വാങ്ങിച്ച് എഗ്രിമെന്റ് എഴുതിയിട്ട് ഇപ്പൊ സ്ഥലം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ
എന്റെ പൊന്നു മോളെന്നെ കൈവിടരുത്.
എന്നാലും ഇത് ചതിയാ.
ദത്തം മുതലാളി നേരിട്ട് വാങ്ങിക്കോളാന്ന് പറഞ്ഞോ അതോ ബിനാമി ഇടപാടിലോ?
അത് പിന്നെ എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ട ആവശ്യമില്ല. ദത്തന്റെ മകൻ നന്ദകുമാറാ എന്നോട് പറഞ്ഞത് എഴുപത്തഞ്ച് ലക്ഷം. ഇന്നലെ വന്ന് പറഞ്ഞു. ഞാൻ ആലോചിക്കുമ്പോ നിങ്ങൾക്കും എനിക്കും അതാ നല്ലത്.
ഉം, വളരെ ശരിയാ ആന്റി.
നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതങ്ങനല്ലല്ലോ. നിങ്ങളെ കൊണ്ട് പറ്റുമോ എഴുപത്തഞ്ച് ലക്ഷം തരാൻ?
എന്നാലും
സാരമില്ല വിച്ചേട്ടാ, അവരുടെ സ്ഥലം തിരിച്ചു കൊടുത്തേക്കാം. നമ്മുടെ പൈസ തിരിച്ചു തന്നാ മതി.
പൊന്നുമോളെ, നിന്നെ ദൈവം രക്ഷിക്കും.
ആന്റി പൊയ്ക്കോളൂ, പൈസ തിരിച്ചു തന്ന് കരാറ് റദ്ദാക്കിക്കോളൂ.
നാളെ തന്നെ എത്തിക്കാം. ഉം.
ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞാൽ ഇതാ.
സാരമില്ല വിച്ചേട്ടാ, ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലേ. നമുക്ക് വേറെന്തേലും വഴി നോക്കാം. അല്ല, ഒരു ദിവസം ഭൂമി ഉലുക്കം വന്ന് ആ സ്ഥലം അങ്ങ് താഴ്ന്നു പോയാൽ നമ്മൾ എന്താ ചെയ്യുക? അതോടെ ആത്മഹത്യ ചെയ്യൂ. അടുത്ത പ്രോജക്റ്റിന് സ്ഥലം നോക്കും, അത്ര തന്നെ.
അമ്മേ, അമ്മേ,
നിനക്ക് പഠിക്കാനൊന്നുമില്ലേ അമ്മോ?
ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ടമ്മേ. അമ്മയുടെ അമ്മു പുതിയ പാഠങ്ങൾ ഓരോന്നായി പഠിച്ചു വരികയാണ്.
എന്നാ വേഗം പോയി പഠിക്ക്, പരീക്ഷ ഇങ്ങ് അടുത്തു.
അതെ അമ്മേ, പരീക്ഷ അടുത്തു. ഒരു പരീക്ഷയല്ല, ഒരുപാട് പരീക്ഷകൾ.
വീട്ടിലാകെ പ്രശ്നങ്ങളാ. ഞാൻ പൊയ്ക്കോട്ടെ അമ്മോ, അത് രാവിലെ ഇങ്ങ് വരാം.
രാത്രിയിലും ഞങ്ങൾക്ക് കൂട്ടായി ഇയാളോട് ഇവിടെ നിൽക്കണമെന്ന് പറയാൻ എനിക്ക് അവകാശമില്ലല്ലോ. ഇയാൾക്കറിഞ്ഞുകൂടാ ഞാൻ വെറും ഒരു ഇരുമ്പ് കഷ്ണമാണ്. ഇയാൾ അടുത്ത് നിൽക്കുമ്പോൾ ആ ശക്തിയുടെ വലയത്തിൽ ഞാൻ കാന്തമായി മാറും. ഇയാൾ പോയി കഴിയുമ്പോൾ ഞാൻ വീണ്ടും ആ പഴയ ഇരുമ്പ് കഷ്ണമാവും.
അതൊക്കെ കുഞ്ഞിന് തോന്നുന്നതാ. എനിക്കങ്ങനെ ഒരു ശക്തിയില്ല. അന്നും ഇന്നും ഞാൻ ഈ വീട്ടിലെ വേലക്കാരനാ. കുഞ്ഞമ്മച്ചിയുടെ അടുത്തിരിക്കുക.
ഓ, എഴുന്നള്ളിയോ? ബാക്കിയുള്ളൊരു കാക്ക കരയുമ്പോ അടുക്കള കയറുന്നതാ. പുകയും കരിയും തിന്ന് തളർന്നാലും ഒരു ഭാഗത്ത് കിടക്കാൻ പറ്റണമല്ലോ. എന്റെ തലയെഴുത്തെന്നല്ല എന്തോ പറയാന്. തന്തയുണ്ടായിരുന്നപ്പം നാല് കാലെ പാതിരാത്രിക്ക് കേറി വരും. ആ, അത് പിന്നെ കുടിച്ചിട്ടാ ബോധമില്ലാഞ്ഞിട്ടാ എന്നൊക്കെ സമാധാനിക്കാം. മോനായപ്പോ അതിലും കഷ്ടം. കുടിച്ചില്ലെങ്കിലെന്താ ഫലം അത് തന്നെ. ഓ, എന്റെ ചെട്ടുകുളങ്ങര ഭഗവതി, നീ എന്നെ ഇങ്ങനെ എന്തിനാ പരീക്ഷിക്കുന്നെന്നാ എനിക്കറിയാൻ വയ്യാത്തത്.
അമ്മയ്ക്ക് കിടക്കണമെങ്കിൽ നേരത്തെ കിടന്നുകൂടെ? ഞാൻ വിളമ്പി കൊണ്ടോളാമല്ലോ. എനിക്ക് വേണ്ടി അമ്മ കാത്തിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടേയില്ല.
അത് ശരി, അപ്പൊ അതായി കുറ്റം. എടാ, നിന്നോട് വല്ലതും നാല് വാക്ക് പറയണമെങ്കിൽ ഈ നേരത്തെ പറ്റൂ. നേരം വെളുത്ത നീ നേരെ വൈകുണ്ഠത്തേക്ക് പോവും. അവരുടെ അടുക്കളപ്പണിയും കമ്പനിപ്പണിയും കഴിഞ്ഞ് പാതിരാത്രിയാകുമ്പോ വന്നു കയറും.
പിന്നെ എപ്പോഴാ എനിക്ക് നിന്നോട് വർത്തമാനം പറയാൻ നേരം?
അതുകൊണ്ട് തന്നെയാ അവൻ സമയത്തിനും കാലത്തും വീട്ടിൽ കയറി വരാത്തത്. എടി, അവനും ആഗ്രഹം കാണൂല്ലേ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം കുറച്ച് മനസമാധാനവും സന്തോഷവും വേണമെന്ന്, അമ്മയോട് കുറച്ചേരം സംസാരിക്കണമെന്നും അമ്മ സ്നേഹത്തോടുകൂടി പെരുമാറണമെന്നും അവനും ആഗ്രഹം കാണൂല്ലേ? ഇന്ന് വരെ അവനത് കിട്ടിയിട്ടുണ്ടോ? എന്നിട്ട് പാവം ചെറുക്കൻ അലഞ്ഞു തിരിഞ്ഞു വന്ന് കേറുമ്പോ അവളുടെ ഒരു ചകാരം.
ഓ പിന്നെ ഉം ഞാനങ്ങ് സ്നേഹിക്കാൻ ചെന്നാലും മതി. നിങ്ങളുടെ മോനെ സ്നേഹിക്കാൻ ചെന്നതിന് എനിക്ക് കിട്ടിയതാ. ദേ മിണ്ടാതെ പോയി കിടന്നുറങ്ങുന്നുണ്ടോ നിങ്ങള്? വയസ്സായ ഒരു ബോധവും വിചാരം വേണം.
വേണം വേണം, നീ അങ്ങ് മധുര പതിനേഴുകാരിയല്ലേ? ഓ
ഓ, ഇനിയിപ്പോ അമ്മുമ്മയും കൂടെ തുടങ്ങണ്ട, എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ. നീ ഇതുവരെ കിടന്നില്ലേ? അളിയനെവിടെ? ഉറങ്ങിയോ?
ആ, അങ്ങനൊരു വിചാരം നിനക്കുണ്ടോ? ഓ, സമാധാനമായി. എടാ, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് നിനക്ക് തോന്നുന്നില്ലല്ലോ. ഞാൻ ഈ പെണ്ണിന്റെ കണ്ണീരും കണ്ടോണ്ട് എത്ര ദിവസം കഴിയും?
ഞാൻ എന്ത് തീരുമാനം എടുക്കാൻ അമ്മേ? സ്വന്തം കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് അളിയനല്ലേ? വിസായ്ക്ക് വേറെ എങ്ങാണ്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണല്ലോ. ഞാൻ അപ്പക്കൂട്ടനോടും പറഞ്ഞിട്ടുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഇനിയും വിസയും വേണ്ട, പാസ്പോർട്ടും വേണ്ട.
ഉം
ഉള്ളതും കഴിച്ചോണ്ട് ഇവിടെങ്ങാനും കിടന്നാ മതി.
ഇനി ഗൾഫിലോട്ട് പോവാതിരിക്കുന്നതാ കൊച്ചേട്ടൻ നല്ലത്. സുനിച്ചേട്ടനാണെ ഒരു പാവോ, ആളുകൾക്ക് പെട്ടെന്ന് കളിപ്പിക്കാം, മനസ്സ് ശുദ്ധമാ.
ആ, അങ്ങനെ ജീവിക്കാൻ പറ്റുമോ വനജേ? നിന്റെ പ്രതീക്ഷയ്ക്കൊത്ത രീതിയിൽ ജീവിക്കാൻ വിദേശത്തൊക്കെ പോയേ നിവർത്തിയുള്ളൂ. അല്ലാതിപ്പോ അളിയൻ ഇവിടെ എന്ത് ജോലി കിട്ടാനാ? വിദ്യാഭ്യാസമുള്ളവർ എന്നെ തെക്കുവടക്കിനെ നടക്കുമ്പോ.
വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും കൊള്ളാവുന്ന ജോലിയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. കൊച്ചേട്ടന് എന്തോ വിദ്യാഭ്യാസം ഉണ്ടായിട്ടാ പറയുമ്പോ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി മാനേജർ അല്ലയോ?
അതെ അതെ.
വിദ്യാഭ്യാസത്തിലല്ലടി കാര്യം, കഴിവും പ്രാപ്തിയും വേണം. അതില്ലാത്തവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല.
അതുള്ളവര് ഇല്ലാത്തവരെ കൂടെ കുറച്ചൊന്ന് സഹായിച്ചാലെന്താ? എടാ, നീ വിചാരിച്ച അവനൊരു ജോലി കൊടുക്കാൻ പറ്റാഞ്ഞിട്ടാണോ? നിന്റെ കമ്പനി നിർത്തിയാ പോരായോ? അവനൊരു അഡ്രസ്സാവും, നിനക്കൊരു സഹായമാവും.
ഓ, അമ്മ ഇങ്ങനെ തുടങ്ങല്ലേ. കമ്പനി എന്ന് പറയാൻ അവിടെ ഇപ്പോൾ ആകെയുള്ളത് അതിൻ്റെ ഒരു ബോർഡും അത് താങ്ങി നിർത്തുന്ന രണ്ട് കാലുവാ. കാശ് വന്നു തുടങ്ങിയിട്ടില്ല, പണിയൊന്നും തുടങ്ങിയിട്ടില്ല. കിട്ടിയ പണി തന്നെ ആകെ ഗുലുമാല്ല. അപ്പൊ പിന്നെ അളിയനെയും കൂടെ ഞാൻ അവിടെ കൊണ്ടുപോയാൽ ശരിയാവോ അമ്മേ?
അല്ലെങ്കിലും കൊച്ചേട്ടൻ അങ്ങനെ പറയൂ. ഏതായാലും ഒരു കമ്പനി എന്ന് പറയുമ്പോ രണ്ട് കാലും ബോർഡും മാത്രമല്ലല്ലോ, ആള് വേണ്ടേ? അവരൊക്കെ ശമ്പളം കിട്ടാതെയാണോ ജീവിക്കുന്നത്?
പിന്നല്ലാതെ നിനക്ക് വേണമെങ്കിൽ അവനെ സഹായിക്കാനൊക്കെ പറ്റും. ദത്തമോലാളുടെ കയ്യിൽ നിന്ന് വലിയ തുകയും വാങ്ങിച്ച പങ്കാളിത്തം പിരിഞ്ഞെന്നാ ഇവിടെ എല്ലാവരും പറയുന്നത്. ആളുകൾ ചോദിക്കുന്നത് നിനക്കെത്ര കോടി തന്നെന്നാ. ഹാ, ആങ്ങളമാർക്ക് സ്വന്തം കൂടപ്പറപ്പുകളോടൊരു സ്നേഹം വേണം.
എടേ, ഓ എന്റെ ആഞ്ജനേയ, എനിക്കിത് കേട്ടോണ്ട് നിക്കാൻ വയ്യ.
ഏ,
മോനെ, നീ വേഗം ഊണ് കഴിച്ചോണ്ട് വന്നു കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഉം.
അതെ, നിങ്ങൾ പോയി കിടന്നുറങ്ങ്. എന്റെ മോൻ എപ്പോ ഉറങ്ങണമെന്നേ ഞാൻ തീരുമാനിച്ചോളാം. എടാ വിഷ്ണു, നീ ഇവിടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അവൻ എന്തെങ്കിലും ഒരു പണി വാങ്ങിച്ചു കൊടുക്കണം. പുറത്തായാലും കൊള്ളാം, നാട്ടിലായാലും കൊള്ളാം.
ഇനിയിപ്പൊ പുറത്തു വേണ്ട, എനിക്ക് പേടിയാ.
ഒരു തരത്തിൽ നോക്കിയാ പുറത്താണെങ്കിൽ അത്രയും നല്ലത്. ഇവിടെ കിടന്ന് കാണിക്കുന്ന കുഴപ്പങ്ങൾ കാണണ്ടല്ലോ. എന്തായാലും പിടിപ്പ് കെട്ടവനാ.
അമ്മയ്ക്ക് ഇപ്പോഴാണല്ലോ സുനിച്ചേട്ടൻ പിടിപ്പ് കെട്ടവനായത്. ഗൾഫിൽ നിന്ന് സാധനങ്ങളുമായിട്ട് വന്നപ്പോ നല്ലവനായിരുന്നു.
ഓ പിന്നെ അവൻ കൊണ്ടു തന്നു. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിന്റെ നിന്റെ ഭർത്താവിന്റെയും ചെലവ് നടത്തി എന്റെ കൈ കാ കാശില്ലാതായി.
ഞങ്ങളെ കൊണ്ട് വലിയ ശല്യമാണേൽ ഞങ്ങൾ അങ്ങ് പൊയ്ക്കോളാം. അതിന് അമ്മ ഇങ്ങനെ മൂക്കിത്തൊടാൻ തല വളച്ച് പറയണ്ട. എപ്പ നോക്കിയാലും ഒരു കുത്തുവാക്ക്.
പോടി, നീ നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് പോ, മാറി താമസിക്ക്. ഓ, ഒന്നുമില്ലെങ്കിലും മനുഷ്യർക്ക് സ്വസ്ഥതയുണ്ടല്ലോ. അപ്പ അറിയും നീയൊക്കെ അമ്മയുടെ വില.
പൊയ്ക്കോളാം. ഇവിടെ ഇങ്ങനെ കെട്ടിക്കയറി കിടക്കണമെന്ന് ആർക്കും താല്പര്യമില്ല. പക്ഷെ എന്റെ ഭാഗം ഇങ്ങിതാ. ചേച്ചിക്ക് മുപ്പത് സെന്റ് കൊടുത്തില്ലയോ? എനിക്കും അത്രയും തരണം.
അവന്റെ വിസയ്ക്ക് കൊടുത്ത പൈസയോ അതങ്ങ് മറന്നുപോയോ?
ഓ പിന്നെ ഗൾഫിൽ ഷേക്കിന്റെ പണിക്കുള്ള വിസയല്ലേ തന്നത്. എന്നിട്ടിപ്പോ വിസ എന്തിയേ? ആ ജോലി ചെയ്തിട്ട് കാൽ കാശ് സമ്പാദ്യമുണ്ടോ? ഭാഗം കിട്ടാതെ ഞാൻ മാറത്തില്ല. കൊച്ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വിനീതയുടെ കാര്യത്തിൽ ചെലവൊന്നുമില്ലല്ലോ. അവൾ ഇറങ്ങിപ്പോയി. ആ ഭാഗം കൂടി എനിക്ക് തരണം.
അയ്യോടാ, നീ ഒന്നും കഴിക്കാതെ പോവാണോ? കണ്ടോടി, ഇതാ അവന്റെ വേല. എഴുന്നേറ്റങ്ങ് പോയാ പിന്നെ ഒന്നും കേക്കണ്ടല്ലോ.
ഉം.
ചേട്ടാ കേട്ടോ, വനജയ്ക്ക് മുപ്പത് സെന്റ് വേണോന്ന്.
എന്താ
വിഷ്ണു കൊടുക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ആ തള്ളേം മോളും കൂടെ ഒത്തുകളിയാ. ഏതായാലും കണക്കായിപ്പോയി ആ ഗൾഫുകാരൻ പണിയും കളഞ്ഞിങ്ങ് വന്നത്.
നീ എന്തിനാ വിമലെ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ പോകുന്നത്? നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലേ?
ഓ തുടങ്ങി.
ഇനി ബാക്കിയുള്ളത് ആർക്ക് കൊടുത്താ നമുക്കെന്താ?
ഓ കൊടുക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ദേ അങ്ങനെയാണെങ്കിൽ അവന്റെ വിസയ്ക്ക് കൊടുത്ത പൈസ നമുക്ക് തരണം. അതിന് കണക്കില്ലേ? അഞ്ചെട്ട് കൊല്ലമായില്ലേ കൊടുത്തിട്ട്. പലിശ കൂട്ടിയാ ഇപ്പൊ രൂപ എത്രയാവും?
ആ, ഇല്ലെങ്കിൽ വീടിന്റെ മുൻഭാഗം എനിക്ക് തരട്ടെ, അവര് എലിക്കുട്ടി വന്ന് താമസിക്കട്ടെ.
ദേ, എനിക്കിതൊക്കെ പറഞ്ഞ് വഴക്കിടാനൊന്നും വയ്യ, ഞാൻ നേരത്തെ പറഞ്ഞേക്കാം.
എന്റെ അമ്മയൊന്നും മിണ്ടാതിരിക്കെ, പഠിക്കാനും സമ്മതിക്കത്തില്ല.
ഡീ,
വിമല,
നിനക്ക് വേണ്ടിയാടി ഇന്ദ്രവേള ഞാൻ മിണ്ടുന്നത്. നിന്നെ ഒന്ന് പറഞ്ഞു വിടണമെങ്കിൽ രൂപ എത്ര വേണമെന്നാ നിന്റെ വിചാരം? ഈ ഇട്ടാവട്ട സ്ഥലത്ത് പെണ്ണ് കാണാൻ വരുന്ന ചെറുക്കന്റെ കാര്യം ഒന്ന് ആലോചിക്ക്.
എന്നെ ആരും പെണ്ണ് കാണാൻ വരണ്ട.
എടി ഒന്ന് അടങ്ങ്.
പിന്നെ നിന്റെ കുഞ്ഞമ്മ ചെയ്ത പോലെ ഒളിച്ചോടുവോ വല്ല ഓട്ടോക്കാരന്റെ കൂടെ?
അമ്മ ഇങ്ങനെ നിത്യവും ശല്യം ചെയ്താ ചിലപ്പോ ഞാനങ്ങ് പോയിന്നിരിക്കും.
ഡീ.
മനസ്സിനൊരു സുഖമില്ല അളിയ. ഞാൻ അവളുടെ കാല് പിടിച്ചു നോക്കി, പക്ഷെ കേൾക്കണ്ടേ? എന്തൊരു വാശിയാ അവൾക്ക് എന്നോട് ഇത്രയ്ക്ക് വെറുപ്പായല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ.
വീട്ടിലെ ഇളയ കൊച്ചല്ലേ, കുറച്ച് വാശി കൂടുതലാ. എന്ന് വെച്ച് അവളാള് പാവാ, മനസ്സിൽ സ്നേഹമുള്ളവളാ. അത് നീ മനസ്സിലാക്കി നിന്നാ മതി. ഒരു കാര്യം ചെയ്, ഇനി നീ അവളുടെ പുറകെ പോകുന്നങ്ങ് നിർത്ത്. അവള് കുറച്ചുകാലം ഒറ്റയ്ക്ക് നിൽക്കട്ടെ, അപ്പോഴേ അവക്ക് നിന്റെ വില മനസ്സിലാവും. ഞാനിപ്പോ വന്നത് വേറൊരു കാര്യത്തിനാ. ഗൾഫിലേക്ക് തിരിച്ചു പോകാത്തോണ്ട് എൻ്റെ വിലയൊക്കെ പോയി. ഇപ്പൊ എല്ലാവർക്കും എന്നെ പുച്ഛമാ, സ്വന്തം ഭാര്യയ്ക്ക് പോലും. എനിക്കൊരു ജോലി വേണളിയാ, നിന്നെ കൊണ്ട് എന്നെ സഹായിക്കാൻ പറ്റുമോ?
എനിക്കാകെ അറിയാവുന്ന ജോലി ഓട്ടോ ഓടിക്കല. വിനീത വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാനത് ഓടിച്ചിട്ടില്ല. അളിയനെതിർത്ത് ഓടിക്ക്. ഓണർക്ക് ദിവസവും നൂറ് രൂപ കൊടുക്കണം.
ആ,
കുറച്ച് അധ്വാനിച്ചാൽ അതിന് ഇരട്ടി കൈ വരും. അളിയനെടുത്തോ, എനിക്കൊന്നും തരണ്ട.
അപ്പൊ നീയോ മിമിക്രിക്ക് പോവോ?
മിമിക്രി അതൊക്കെ കഴിഞ്ഞില്ലേ? അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. മുരളിയുടെ മിമിക്രി കേട്ട് വിനീത ചിരിക്കുന്ന കാലം അത് കഴിഞ്ഞു. എനിക്കൊരു മിമിക്രി കാണിക്കാനും വയ്യ, ആരെയും ചിരിപ്പിക്കാനും വയ്യ.
നീ ഇങ്ങനെ പിള്ളേരെ പോലെ തുടങ്ങാതളിയാ. ഞാനന്ന് പറഞ്ഞില്ലേ, പണ്ട് ഞാനും കുറച്ച് മിമിക്രി കളിച്ച് നടന്നതാ. പക്ഷെ ഗൾഫിൽ പോയത് കാരണം ടച്ച് വിട്ടുപോയി.
എൻ്റെ ചങ്കെരിയുന്നത് എനിക്കറിയാം. എത്ര കാലം പുറകെ നടന്ന് സ്നേഹിച്ചതാ. എനിക്ക് അവളെപ്പോലൊരു പെണ്ണിനെ ആശിക്കാനുള്ള അർഹതയില്ലായിരുന്നു, എനിക്കറിയാം. എന്നാലും
അങ്ങനെയൊന്നും നീ വിചാരിക്കണ്ട. നീ ഒരു കലാകാരനാ. നിനക്ക് ഈ ലോകത്തെ ഏത് പെണ്ണിനെ ആശിക്കാം. അതാണ് കലാകാരന്റെ മഹത്വം.
എനിക്കിനി ഒന്നും വേണ്ട. അളിയൻ എൻ്റെ ഓട്ടോ എടുത്തോണ്ട് പോ, അതാ നല്ലത്. അതാവുമ്പോ വീട്ടിൽ കിടന്ന് പൊടി പിടിക്കത്തില്ലല്ലോ.
ഞാൻ കൊണ്ടുപോകാം, പക്ഷെ നീ എനിക്കൊരു വാക്ക് തരണം. നീ മിമിക്രിക്ക് പോകുന്നു, പോയാ എന്നെയും കൂടെ കൊണ്ടുപോകുന്നു. പുറത്തിറങ്ങി പരിപാടി നടത്തി ആളുകളായിട്ട് ഇടപഴകുമ്പോൾ നിനക്ക് കുറച്ചുകൂടെ മനസ്സിന് ധൈര്യം കിട്ടും. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു പരിഹരിക്കാം, അതല്ലേ നല്ലത്. ഞാൻ നാളെ നിന്റെ വീട്ടിലേക്ക് വരാം ഓട്ടോ എടുക്കാൻ. ആ, ഇങ്ങനെ മുനിയെപ്പോലെ റോഡിൽ കുത്തിയിരിക്കാതെ നീ നിന്റെ വീട്ടിൽ പോ മുരളി, ചെല്ല്.
നാ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ നാലും തിരിஞ்ச റൂട്ടുകാരൻ ന്യായമുള്ള റേട്ടുകാരൻ കമ്പെടുത്ത വേട്ടക്കാരൻ ഇറുക്കമുള്ള മനസ്സുകാരൻ ഡാ. ആ ഐശ്വര്യമായിട്ട് എന്റെ ഓട്ടോ ഇറക്കുന്ന ദിവസം അങ്ങോട്ട് കയറിയേ, അളിയൻ തന്നെ ഉദ്ഘാടനം ചെയ്യണം.
ഐശ്വര്യമായിട്ട് അളിയൻ ഓട്ടോ ഇറക്കുമ്പോൾ എൻ്റെ പെങ്ങള് കയറിയാൽ മതി. ഞാൻ എൻ്റെ പഴയ സ്കൂട്ടറിലോ നടന്നോ ഒക്കെ പൊയ്ക്കോളാം, അതാ നല്ലത്. മാത്രമല്ല ഇത് കഴുകി വൃത്തിയാക്കി ഇറക്കുമ്പോഴേക്കും എൻ്റെ പണിക്കാർ വേറെ സ്ഥലം അന്വേഷിച്ചു പോകും.
ഇതെന്റെ ജീവിതത്തിന്റെ പുതിയ തുടക്കമാ. അളിയൻ നോക്കിക്കോ, ഇവനെ വെച്ച് ഞാനൊരു പോക്കുണ്ട്. പടി പടിയായിട്ട് അങ്ങോട്ട് പിടിച്ചു കയറും. ആദ്യത്തെ വരുമാനം കൊണ്ട് ഞാനൊരു ഓട്ടോ സ്വന്തമായിട്ട് മേടിക്കും.
ആ ആ
പിന്നെ രണ്ടെണ്ണം മേടിക്കും. അത് കഴിഞ്ഞൊരു കാറ്, അതും കഴിഞ്ഞ് ഓ
അളിയനൊരു വിമാനം തന്നെ സ്വന്തമായിട്ട് വാങ്ങണമെന്നാ എൻ്റെ ആഗ്രഹം.
ആ
പക്ഷെ ഏതായാലും ദൈവത്തെ വിചാരിച്ച് പോകണം. ഒരു കാര്യം അളിയൻ ഒരിക്കലും മറക്കരുത്, ഇരുന്നിട്ട് വേണം കാല് നീട്ടാൻ.
ശോ, എന്നാലും ഓട്ടോ ഓടിച്ചോണ്ട് നടക്കാന്ന് പറഞ്ഞ എനിക്ക് നാണക്കേടാ.
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കാല് ഭൂമി ചവിട്ടി നിൽക്കണമെന്ന്.
എനിക്കിത് കേൾക്കുമ്പോഴാ ഇത് കേട്ടോ, ഒന്ന് പറഞ്ഞു കൊടുത്തേ. എടി, ഡിഗ്നിറ്റി ഓഫ് ലേബർ. അമേരിക്കയിലെ പ്രസിഡന്റുമാര് പോലും ടാക്സി ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യും. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കും, അറിയാവോ?
നമ്മളതിന് അമേരിക്കയിലല്ലല്ലോ ഇപ്പൊ താമസിക്കുന്നത്, കേരളത്തിലല്ലേ. അടുത്ത വീട്ടിലുള്ളവരെ കുറിച്ച് അപവാദം പറഞ്ഞ് അവരെ കൊണ്ട് ആത്മഹത്യ ചെയ്യിക്കുന്നവരാ നമ്മള്.
നീ പറഞ്ഞതിൽ ഒരല്പ സത്യമുണ്ട്. ദൈവം സഹായിച്ചാ നമുക്ക് അമേരിക്കയിലും പോകാം. അതിന് ഈ ഓട്ടോറിക്ഷ മതി. ഇതിൽ നിന്ന് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായികളായ അംബാനി സഹോദരന്മാരുടെ അച്ഛൻ ബിസിനസ് തുടങ്ങിയതേ വെറും അയ്യായിരം രൂപ കൊണ്ടാ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.